പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനസ്സിലാക്കിയില്ലേ? ആന്തരിക പ്രകൃതിയും ബാഹ്യപ്രകൃതിയും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണെന്ന തിരിച്ചറിവോടെ വേണം ഇവിടെ ജീവിക്കാൻ. നമ്മൾ ആന്തരിക പ്രകൃതി എന്നും ബാഹ്യപ്രകൃതി എന്നും രണ്ടാക്കിയത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ആന്തരിക പ്രകൃതിയും ബാഹ്യപ്രകൃതിയും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ബാഹ്യപ്രകൃതിയിൽ നാം ഏൽപ്പിക്കുന്ന ആഘാതങ്ങൾ അത്രയും ആന്തരിക പ്രകൃതിയിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ബാഹ്യപ്രകൃതിയെ സംരക്ഷിച്ചേ മതിയാവൂ. അവിടെയാണ് എൻവയോൺമെൻ്റൽ എഡ്യൂക്കേഷനും ഇക്കോളജി തമ്മിലുള്ള പ്രകൃതി പഠനവും പരിസ്ഥിതി പഠനവും പ്രകൃതി പഠനവും തിരിച്ചറിയണം. പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
സറൗണ്ടിങ്സ്.
പരിസ്ഥിതി, ചുറ്റുപാട് പഠിച്ചതാണ് ഇല്ലേ? ചുറ്റുപാട്. പരിതസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താണ്? അവസ്ഥ, സിറ്റുവേഷനാണ്. പരിതാപസ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താ? ഗതികേടാണ്, ഗതികേടാണ്. നമ്മുടെ പരിസ്ഥിതിയുടെ പരിതസ്ഥിതി ഇപ്പം ഏതവസ്ഥയിലാണ്? പരിതാപസ്ഥിതിയിലാണ്. അതാണ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന സാധനം. അത് എൻവയോൺമെൻറ്റൽ എഡ്യൂക്കേഷനാണ്. പ്രകൃതി പഠനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എൻവയോൺമെൻറ്റൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ചുറ്റുപാടിനെ പറ്റിയുള്ള പഠനമാണ്. പ്രകൃതി പഠനം എന്ന് പറഞ്ഞാലോ
ബാഹ്യപ്രകൃതിയും ആന്തരിക പ്രകൃതിയും ആന്തരിക പ്രകൃതിയും ഒന്നിച്ച് മനസ്സിലാക്കുന്നത് പ്രകൃതി
നമ്മളെപ്പറ്റി കൂടിയുള്ള പഠനമാണ്. മനസ്സിലല്ലേ? പ്രകൃതി പഠനം എന്ന് പറയുമ്പോൾ നമ്മളതിനകത്തുണ്ട്. പരിസ്ഥിതി പഠനത്തിൽ നമ്മളില്ല, ചുറ്റുപാടേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയണത്. മനസ്സിലായില്ലേ? ചുറ്റുപാടുമുള്ള മനുഷ്യരെയാണ് നമ്മൾ കുറ്റം പറയുക, നമ്മളെ കുറ്റം പറയില്ല. നമ്മുടെ നമ്മുടെ കയ്യിലൊരു കുറ്റവും ഇല്ല. ചുറ്റുപാടിനെ പറ്റിയുള്ള പഠനമാണ്. ചുറ്റുപാടുകാരൻ എന്താ ചെയ്യേണ്ടത്, മറ്റവരെന്താ ചെയ്യേണ്ടത്, ഇവനെന്താ ചെയ്യേണ്ടതെന്നാണ് നോക്കണേ, ചെയ്തുകൊണ്ടിരിക്കണേ. നമ്മളെന്ത് ചെയ്യുന്നു എന്നതിനെപ്പറ്റി നോക്കണില്ല. പ്രകൃതി പഠനം വരേണ്ടതിൻ്റെ ആവശ്യകത അതാണ്. നമ്മളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനമാണത്. ഇപ്പം പ്രകൃതി പഠനം നമ്മളീ കാണുന്നതെല്ലാം, ആ കാണുന്നതെല്ലാം എന്താണ്, കാണുന്നതെല്ലാം എന്താണ്? ഇത് നമ്മളിപ്പോൾ രണ്ടായിട്ട് കാണുന്നു അല്ലേ? ഞാനും നിങ്ങളുമായിട്ട് രണ്ടായിട്ട് കാണുന്നു, പക്ഷേ അത് ഒന്നാണ്.
ഒന്നാണ്.
ആ സിദ്ധാന്തത്തിൻ്റെ പേരെന്താണ്?
അദ്വൈതം. ഭാരതത്തിൻ്റെ അദ്വൈത സിദ്ധാന്തം അതാണ്. രണ്ടില്ല, ഒന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ഞാനും നിങ്ങളുമില്ല, നമ്മളേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഞാനും നിങ്ങളുമില്ല, നമ്മളേ ഉള്ളൂ. അവിടെയാണ് പാരസ്പര്യം. പാരസ്പര്യം ഇക്കോളജി ശാസ്ത്രം പഠിപ്പിക്കുന്നത് ഇൻ്റർ ഡിപ്പെൻഡൻസിനെ പറ്റിയാണ്, പാരസ്പര്യത്തെ പറ്റിയാണ്. പരസ്പരം സഹകരിച്ച്, സഹായിച്ച്, സ്വാധീനിച്ച് എങ്ങനെയാണ് ഇവിടെ നിലനിൽക്കുന്നത്, നിലനിൽക്കേണ്ടത് എന്നതിനെപ്പറ്റി പഠിപ്പിക്കുന്ന ശാസ്ത്രമാണ് ഇക്കോളജി. പരസ്പര ആശ്രിതത്വം, പരസ്പരം ഡിപ്പെൻഡ് ചെയ്തേ ഇവിടെ നിലനിൽക്കാൻ പറ്റൂ. ഒരാൾക്ക് മാത്രമായി അല്ലെങ്കിൽ ഒരു ജീവിക്ക് മാത്രമായി ഇവിടെ നിലനിൽപ്പില്ല. മനുഷ്യന് മാത്രമായി ഇവിടെ ഒരു നിലനിൽപ്പേയില്ല. എല്ലാം സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ടാണ് പരിസ്ഥിതി സംരക്ഷണം വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്, വ്യാപകമായി കൊണ്ടിരിക്കുന്നത്, ഡീപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കാരണം സംരക്ഷിച്ചേ മതിയാകൂ. ബാഹ്യപ്രകൃതി നശിച്ചാൽ ഞാനില്ല എന്ന് മനുഷ്യന് ബോധ്യം വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി ഒരുപാട് ഒരുപാട് അവന് മനസ്സിലാക്കാനുണ്ട്. എങ്കിലേ ഇത് സംരക്ഷിക്കപ്പെടുന്നതിന് മുൻഗണന കൊടുക്കൂ. ഇപ്പം മുൻഗണന കൊടുത്തിട്ടില്ല. എന്താ കാര്യം? എനിക്ക് ആദ്യം വേണ്ടത് എന്താണ്? കാറാണ്. കാറിനെന്താ വേണ്ടേ? റോഡാണ്. റോഡിനെന്താ വേണ്ടേ? റോഡ് പോണ വഴിയിലുള്ള എല്ലാ മരവും വെട്ടിമാറ്റണം. എന്നാൽ റോഡിടുന്നതിന് മുമ്പ്, റോഡ് വേണം കാറ് വേണ്ട എന്നല്ല പറയണേ, വേണ്ടുന്നതിന് മുമ്പ് ഇത് വെട്ടിമാറ്റിയാൽ വെക്കണമെന്നതിനെപ്പറ്റി ചിന്തിച്ചോ? ഇന്നിപ്പോൾ ഹൈവേ പണിയുന്നുണ്ട്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വൃക്ഷങ്ങൾ വെട്ടിമാറ്റി. ഈ വൃക്ഷ വൃക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ലോസ് നികത്താൻ റോഡ് പണി തീർന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും വെക്കാനുള്ള മരങ്ങൾ നടാനുള്ളതിനെപ്പറ്റി ആലോചിക്കുകയെങ്കിലും ചെയ്തോ? എപ്പോഴെങ്കിലും ചെയ്തിട്ടില്ല. എന്നാൽ അത് ചെയ്തിട്ടല്ലേ വെട്ടേണ്ടത്? പകരം വെക്കാൻ പകരം വെക്കാനുള്ളത് നട്ട് നനച്ച് കരുത്താർജിച്ചിട്ട് വേണ്ടേ വെട്ടാൻ? വെട്ടണം, ആവശ്യത്തിന് വെട്ടണം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒന്ന് വെട്ടിയാൽ ഒൻപത് നടണം. കാരണം നമ്മൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്, മൊത്തം പെരുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒന്ന് വെട്ടിയാൽ ഒന്ന് നട്ടാൽ പോരാ, ഒമ്പതെണ്ണം നട്ട് നനച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്. ഈ ഒരു ബോധം മനുഷ്യന് ഉണ്ടായേ പറ്റൂ. നടണം, നടണം, നടണം. പിടികിട്ടിയല്ലോ കാര്യം. ഇപ്പം പ്രകൃതി എന്നുള്ളത് മനസ്സിലായില്ലേ? മണി എത്രയായി?
ഒരു മണിയായല്ലോ. ആ, ഇനി ഊണ് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കഥാസമാഹാരത്തെ പറ്റി കുറേ കഥകൾ കിട്ടിയിട്ടുണ്ട്. ആ കഥകളെ എങ്ങനെ ഒരു സ്ക്രിപ്റ്റാക്കി സിനിമയാക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം?
വേറെ കഥ എഴുതണം.
ആ, വേറെ കഥ എഴുതണം, പുതിയത് എഴുതിക്കൊള്ളണം, പുതിയ എഴുതിക്കൊള്ളണം. അതായത് ഇതുണ്ടാക്കുന്നത് വരെ പുതിയ കഥകൾ എഴുതി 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 കേൾക്കണം. മനസ്സിലായില്ലേ? രോഗം എന്ന് പറഞ്ഞാൽ ആന്തരിക പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ താളം തെറ്റിയതാണ്. ബാഹ്യപ്രകൃതിയുടെ സന്തുലിതാവസ്ഥ താളം തെറ്റിയാൽ ആന്തരിക പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ താളം തെറ്റുമോ? തെറ്റില്ലേ? ആന്തരിക പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയുടെ താളം തെറ്റലാണ് രോഗം. അപ്പം രോഗം ബാഹ്യപ്രകൃതിയുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ? പ്രകൃതി സംരക്ഷിക്കണോ വേണ്ടേ? പരിസ്ഥിതി സംരക്ഷിക്കണോ വേണ്ടേ? പരിസ്ഥിതി പ്രവർത്തകർ ഞങ്ങളെയൊക്കെ, ഞാൻ എന്നെ എന്നെ വിളിച്ചത് അമേരിക്കൻ ചാരനെന്നാണ്. മുപ്പത്തെട്ട് വർഷം മുപ്പത്തെട്ട് വർഷം മുമ്പ് എന്നെ വിളിച്ചത് അമേരിക്കൻ ചാരനാണ് എന്ന് മെയ്ക്ക് വെച്ച് പ്രസംഗിച്ചു. മനസ്സിലായില്ലേ? ചാരനാണ്. അവസാനം ഞാൻ അവരെയൊക്കെ വിളിച്ചു വീട്ടിൽ കയറ്റി. വിളിച്ച് കയറ്റിയിട്ട് ചോദിച്ചു, എന്താണ് ഞാൻ ചെയ്തത്? അമേരിക്കയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നും ഒരു രൂപയെങ്കിലും ഞാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാമെങ്കിൽ അന്ന് ഞാൻ ഈ പണി നിർത്താം. അല്ലെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് പറയുക? എന്തടിസ്ഥാനത്തിലാണ്? എവിടെന്നെങ്കിലും കുറേ കാശ് മേടിച്ചിട്ട് ചെയ്യണമെന്നാണെങ്കിൽ കാണിച്ചു തരണ്ടേ അത്? കാശ് കാശൊന്നും കാണിച്ചു തരാനില്ല. എങ്കിലും നിങ്ങൾ എങ്കിലും നിങ്ങൾ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ജൈവ കൃഷി ആരെങ്കിലും പറയുമോ? ഈ ശാസ്ത്രം പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ ജൈവ കൃഷി ആരെങ്കിലും പറയുമോ? ഇനി ആരെയാണ് ചാണകം വാരാൻ കിട്ടുക? ചാണകം വാരണോ വേണ്ടതെന്ന് അടുത്ത പഠിക്കുമ്പോൾ മനസ്സിലാകും. മനസ്സിലായില്ലേ? കൃഷി പഠിപ്പിക്കുമ്പോൾ മനസ്സിലാകും ചാണകം വാരണോ മണ്ണിൽ കൈവിരൽ തൊടണോ വേണ്ടെന്നൊക്കെ അപ്പോൾ മനസ്സിലാകും. എന്താണ് മനുഷ്യൻ, മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ എത്തിയത്, ഏത് പാതയിലൂടെയാണ് അവൻ സഞ്ചരിച്ചിവിടെ എത്തി നിൽക്കുന്നത്? കയറി വന്ന ചവിട്ടുപടികൾ മറന്നു പോകരുത്. നമ്മൾ കയറി പോന്നിട്ടുള്ള ചവിട്ടുപടികളുണ്ട്, അത് മറന്ന് മുന്നോട്ട് പോകാനാവില്ല, നമുക്ക് ആവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറേ കൃഷിയായിരിക്കും, കൃഷി ആദ്യം പഠിക്കില്ല, ആദ്യം ആരോഗ്യം പഠിക്കാം. കാരണം ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ് മുന്നിൽ നിൽക്കുന്നത്. കൃഷിയാണ് ആദ്യം പഠിക്കേണ്ടത്. പക്ഷേ നമ്മളുടെ ആവശ്യത്തിൻ്റെ മുൻഗണന ആദ്യം നിൽക്കുന്നത് ആരോഗ്യമുള്ളത് ആയതുകൊണ്ട് ആരോഗ്യം നമുക്ക് പഠിക്കാം. അതിനു മുമ്പ് നമ്മളുടെ ശരീരത്തിൻ്റെ അനാട്ടമി അത് ഇച്ചിരി അതിനുള്ളിൽ നിങ്ങൾ എക്സർസൈസ് ചെയ്ത് ഈ ഒരൊറ്റ ആഴ്ച കൊണ്ട് മൈൻഡ് ക്ലിയർ ആക്കിക്കൊള്ളണം.
അല്ലെങ്കിൽ അതിനകത്തോട്ട് കയറില്ല. കാരണം നമ്മുടെ സൂക്ഷ്മ ശരീരം, നമ്മുടെ ഭൗതിക ശരീരം, നമ്മുടെ സൂക്ഷ്മ ശരീരം, നമ്മുടെ ആത്മശരീരം, ഇതെല്ലാം ഒന്ന് പഠിക്കണം. അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ ഫങ്ഷൻ, അതിൻ്റെ തലങ്ങൾ, ഭാവങ്ങൾ, ഇതൊക്കെ പഠിക്കണം. ജീവൻ്റെ തലങ്ങൾ, ജീവൻ എന്താണ്, ഇതൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾക്ക് ആരോഗ്യത്തിലേക്ക് കയറേണ്ടത്, അല്ലേ? ആദ്യം അങ്ങനെയല്ലേ? എം ബി ബി എസിന് എന്താ പഠിക്കണം? ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയർ അനാട്ടമിയും ഫിസിയോളജിയും പഠിക്കണം. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ സ്ട്രക്ചർ എന്താണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് കയറണം. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി സ്പീഡിൽ എക്സർസൈസ് ചെയ്ത്, ധ്യാനം ചെയ്ത്, നിസ്കാരം ചെയ്ത്. നിസ്കാരം ബെസ്റ്റല്ലേ? നിസ്കാരത്തിൻ്റെ ഗുണം അറിഞ്ഞു കഴിഞ്ഞു, ഗുണം അറിഞ്ഞു. നിസ്കാരം ചെയ്ത്, ധ്യാനം ചെയ്ത്, കുക്കുംബർ കുടിച്ച്, പിന്നെ മഴ നല്ല ശക്തമായി വരുന്നതിന് മുമ്പ് വയറൊക്കെ ഒന്ന് ഇളക്കി വിയർപ്പിക്കാനുള്ളവർ വിയർപ്പിച്ച് കുക്കുംബർ ജ്യൂസ് കുടിച്ച് തുടങ്ങിക്കൊള്ളുക. മില്ലറ്റ് കഴിച്ചു, അത് സ്വാദോടുകൂടി കഴിക്കാമെന്ന് മനസ്സിലായില്ലേ? ഇതാണ് ഞാൻ പറയണത്. നമുക്ക് ഉണ്ടാക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടാണ് ഇത് കൊള്ളില്ല എന്ന് പറയുന്നത്. ഇത് ആ അരി നമ്മളിപ്പോൾ കഴിക്കണത് എത്ര വർഷം ഉണ്ടാക്കി ശീലിച്ചിട്ടാ. എത്രയോ വർഷം തലമുറകളായി അരി കൊണ്ട് പുട്ടുണ്ടാക്കി, അപ്പം ഉണ്ടാക്കി, അടയുണ്ടാക്കിയൊക്കെ കഴിച്ച് ശീലിച്ചത് കൊണ്ടാണത് നല്ല സ്വാദായിട്ട് തോന്നണേ. അതേമാതിരി തന്നെ ഇതും നമ്മൾ ഉണ്ടാക്കി ശീലിച്ച് വരുമ്പോൾ ഓരോ വീടിനും ഓരോ സ്വാദുണ്ടാക്കാം. ഓരോ വീടിനും ഓരോ വീടിൻ്റെയും ടേസ്റ്റ് ഡിഫറൻ്റാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല, ടേസ്റ്റ് ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ ആ ടേസ്റ്റിന് അനുസരിച്ച് ഉണ്ടാക്കാൻ പഠിക്കുക എന്നുള്ളതാണ് സൊല്യൂഷൻ. മില്ലറ്റിലേക്ക് മാറിയേ പറ്റൂ. രണ്ടായിരത്തി മൂന്നില് മില്ലറ്റ് പ്രൊമോഷൻ തുടങ്ങിയാണ് ഞങ്ങൾ. രണ്ടായിരത്തി മൂന്നില് എത്ര വർഷം മുമ്പാണെന്ന് ആലോചിച്ചോണം. പക്ഷേ ഗവൺമെൻറ് എല്ലാം ആൾ ഇന്ത്യ ആൾ വേൾഡ് മുതൽ ഈ കഴിഞ്ഞ വർഷമാണ് മില്ലറ്റ് ഇയറായിട്ട് അയച്ചത്. എന്താ കാര്യമെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അരിയും ഗോതമ്പും അൺനാച്ചുറൽ കാർബോഹൈഡ്രേറ്റ് ആണ്. മനുഷ്യന് വിധിച്ച കാർബോഹൈഡ്രേറ്റ് അല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ടി വരുന്നത്. മില്ലറ്റും അൺനാച്ചുറൽ കാർബോഹൈഡ്രേറ്റ് ആണ്. പക്ഷേ ഈ മില്ലറ്റ് കഴിച്ചാൽ ഷുഗർ മാറുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിൽ കഴിച്ചുകൊണ്ടിരുന്ന കാർബോഹൈഡ്രേറ്റിൽ നിന്നും ഒരു ഷിഫ്റ്റ് കൊടുത്തു എന്ന് മാത്രം. മനസ്സിലായില്ലേ? ഇത് ഈ മില്ലറ്റും കൊണ്ട് എത്ര വർഷം നമുക്ക് മുന്നോട്ട് പോകാം? അഞ്ഞൂറ് വർഷം. അഞ്ഞൂറ് വർഷം കഴിഞ്ഞാൽ മില്ലറ്റും കളയേണ്ടി വരും.
പിടികിട്ടിയോ? യഥാർത്ഥ കാർബോഹൈഡ്രേറ്റ് കണ്ടെത്തി അത് കൺസ്യൂം ചെയ്യാൻ നമ്മൾ തുടങ്ങണം. അങ്ങനെ കൃഷിയിലേക്ക് മാ കൃഷിയെ മാറ്റണം. അതിൽ ഒരു കാർബോഹൈഡ്രേറ്റ് ആണ് ഏറ്റവും നല്ലൊരു കാർബോഹൈഡ്രേറ്റ് ആണ് കരിമ്പിൻ്റെ ജ്യൂസിനകത്തുള്ളത്. നല്ലൊരു കാർബോഹൈഡ്രേറ്റാണ്. മറ്റൊരു കാർബോഹൈഡ്രേറ്റ് മധുരക്കിഴങ്ങിനകത്താണ്. മനുഷ്യ ശരീരത്തിന് വിധിച്ച കാർബോഹൈഡ്രേറ്റാണ്. ഏത്തക്കായിലുണ്ട്, പേരക്കായിലുണ്ട്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് എഗ് ഫ്രൂട്ട് എന്ന് പറയുന്നൊരു സാധനമാണ്. എഗ് ഫ്രൂട്ട്, മുട്ടപ്പഴം അറിയാവോ? മുട്ടപ്പഴം മഞ്ഞ കളറിലുള്ളത്. ആ വെറുതെ കളയാണ്. അവക്കാടോ അങ്ങനെയായിരുന്നു, അവക്കാടോ ഇങ്ങനെയായിരുന്നു. വയനാട്ടിൽ പട്ടിയായിരുന്നു തിന്നുകൊണ്ടിരുന്നത് അവക്കാടോ. ഇന്ന് ഒരെണ്ണം കിട്ടത്തില്ല, ഒരെണ്ണം വെറുതെ കളയാൻ കിട്ടില്ല. കാരണം എന്താണ്? അതെന്നതാണെന്ന് മനുഷ്യന് മനസ്സിലായതുകൊണ്ടാണ്. ഇനി എഗ് ഫ്രൂട്ട് ഇതെന്താണ് സാധനമെന്ന് മനുഷ്യന് മനസ്സിലായി കഴിഞ്ഞാൽ മനുഷ്യൻ കഴിക്കാൻ തുടങ്ങും. ഇതറിയില്ല, നമുക്കറിയില്ല, അതുകൊണ്ട് പറ്റണതാണ്. അതിൽ നല്ലൊരു ശതമാനം കാർബോഹൈഡ്രേറ്റ് ഉണ്ടാവാം ഉണ്ടാവാം ഉണ്ടെന്നാണ് ഞാൻ പഠിച്ചതിൽ പഠിച്ചതിൽ ഒന്ന് നോക്കിക്കോണേ. എഗ് ഫ്രൂട്ട് എഗ് ഫ്രൂട്ട് എഴുതിയിട്ട് മുട്ടപ്പഴം എന്ന് പറയുന്ന സാധനം. അതായത് നമുക്ക് മുട്ടയുടെ സ്ഥാനത്ത് മുട്ടപ്പഴമുണ്ട്.
വയനാട്ടിലൊക്കെ ഇത് ഈ സാധനം ഇപ്പോഴും ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ആളുകൾ കഴിക്കില്ല. വെറുതെ ഇങ്ങനെ വളരെ ചുരുക്കം ചില ആളുകളേ ഉള്ളൂ.
അപ്പം എന്ത് ചെയ്യണം?
വെറുതെ പോവാണ്. ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്. ഈ സാധനം ആ വെറുതെ പോവാണ്.
മുട്ടപ്പഴത്തിൻ്റെ കാര്യമല്ലേ? അത് മുട്ടപ്പഴം ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിൽ ഓവൽ ഷേപ്പിലുള്ള മുട്ടപ്പഴം എല്ലാവർക്കും കഴിക്കാൻ പറ്റില്ല. ആപ്പിളിൻ്റെ ഷേപ്പിലുണ്ട്, എല്ലാവർക്കും കഴിക്കാം. അപ്പോൾ ഒരുപാട് variety, more than two hundred varieties ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഏതാണെന്ന് നമ്മളല്ലേ കണ്ടുപിടിക്കണ്ടേ? എന്നിട്ട് അതല്ലേ നടണ്ടേ? തിന്നാൻ കൊള്ളില്ലാത്ത നട്ട് വെച്ചേച്ചും തിന്നാൻ കൊള്ളില്ലാത്ത സാധനം എടുത്ത് നട്ട് വെച്ചിട്ട് നമ്മളത് കഴിക്കാൻ കൊള്ളില്ല എന്നങ്ങ് തീരുമാനിച്ച് ആ ആ സസ്യത്തിനെ തന്നെ തള്ളിക്കളഞ്ഞു. പക്ഷേ ഒന്നാം തരം ഒരു ട്രീ ആണത്, എവർഗ്രീൻ ട്രീ. അവക്കട പോലെയല്ല, അവക്കട പോലെയുള്ള സാധനമല്ലത്. അത് ഏത് വെയിലത്ത് നിൽക്കും, ഏത് തണലത്തും നിൽക്കും. നല്ല ഡെൻസായിട്ട് ഗ്രീനായിട്ട് നിൽക്കുന്ന ഡെൻസായിട്ട് ഇലകളുള്ള ഒരു ഒരു സസ്യമാണ്. ആ സസ്യത്തിനെ നമ്മൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ നമ്മളത് പ്രൊമോട്ട് ചെയ്തെടുക്കണം. അതിനെ വേണമെങ്കിൽ വന്നാൽ ഒരു പ്രൊഡക്റ്റ് ആക്കണം, അത്രയല്ലേ ഉള്ളൂ. നമ്മൾ വിചാരിച്ചാൽ അതൊരു പ്രൊഡക്റ്റാക്കാം, പ്രൊഡക്റ്റാക്കാവുന്നതേ ഉള്ളൂ. അതാണ് നമ്മൾ ചെയ്യേണ്ട ജോലി. നമ്മൾ ചെയ്യേണ്ട ജോലി അതാണ്. ഇപ്പം നമ്മൾ എന്ത് എന്താ ഉണ്ടാക്കണേ? തോക്കുണ്ടാക്കാൻ നടക്കുക. മനസ്സിലായില്ലേ? അടുത്ത രാജ്യത്തെ ചെറുപ്പക്കാരെ കൊല്ലാൻ. ആരെയാണ് കൊല്ലണത്? നമ്മളെ തന്നെ കൊല്ലാൻ. അടുത്ത രാജ്യത്തെ ചെറുപ്പക്കാരെ കൊല്ലാനായിട്ടുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലും ഗവേഷണമാണ് നടക്കണേ. പുതിയ ഗവേഷണം നമ്മൾ തുടങ്ങുകയാണ്, ഡിക്ലെയർ ചെയ്യുകയാണ്. എടാ ഇനി പുറകോട്ട് പോയത് മനസ്സിലായില്ലേ? അതായത് നമുക്ക് മെലാനിൻ മെലാനിൻ കയറ്റാനായിട്ട് ഇന്നലെ വരെ നമ്മൾ ട്രൈ ചെയ്തിരുന്നത് അത് തിലോപ്പിയയ്ക്ക് കൊടുത്ത് തിലോപ്പിയെ വരാലിനെ കൊണ്ട് തീറ്റിച്ച് വരാൽ തിന്നാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അത് ഇക്കോളജിക്കലി റോങ് അല്ലേ? ഇക്കോളജിക്കലി വേവിക്കണ്ടേ? വേവിക്കാതെ കഴിക്കാൻ പറ്റിയ ഒരു വഴി കണ്ടുപിടിച്ചാലോ? നേരിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു വഴിക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമം ആരംഭിക്കുകയാണ്. അതായത് ഗോജി ബെറി എന്ന് പറയുന്ന ഒരു ബെറിയുണ്ട്, ഒരു ഫ്രൂട്ട് ഫ്രൂട്ടാണ് ഗോജി ബെറി. ആ ഗോജി ബെറിക്കകത്ത് പന്ത്രണ്ട് മുതൽ പതിനാല് ശതമാനം വരെ പ്രോട്ടീനുണ്ട്. ഞാൻ എന്തിനാണ് ആ വളഞ്ഞ വഴി ആലോചിച്ചതെന്ന് വെച്ചാൽ, ദോഷകരമല്ലാത്ത ഒരു പ്രോട്ടീനിൽ മെലാനിൻ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് കയറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ നോക്കിയത്. ഇപ്പം നമുക്ക് മനസ്സിലായി ഗോജി ബെറി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിനകത്ത് പ്രോട്ടീനുണ്ട്. ആ ഗോജി ബെറിയുടെ ഗോജി ബെറിക്കകത്തേക്ക് മെലാനിൻ കയറ്റണമെന്നുണ്ടെങ്കിൽ ആ മെലാനിൻ ഉള്ള സാധനം കാർഗോലരിയാണ്. പച്ചമരുന്ന് കടയിൽ കിട്ടും കാർഗോലരി. ഈ കാർഗോലരി പൊടിച്ച് വളമാക്കി ഇതിന് കൊടുത്താൽ, ഗോജി ബെറിക്ക് കൊടുത്താൽ അതിനകത്ത് മെലാനിൻ ഉണ്ടാകുമോ എന്ന് നോക്കാൻ പോവുകയാണ്. അതിനുള്ളൊരു ഗവേഷണം ആരംഭിക്കാനായിട്ട് ടീച്ചർ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഇവിടെ ഈ ബാച്ച് ഗവേഷണങ്ങളിലേക്കാണ് കയറണേ. അതല്ലേ, മറ്റുള്ള ബാച്ച് പോലെയല്ല, പുതിയ പുതിയ ഗവേഷണത്തിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്കത് ഉടനടി സാധ്യമാക്കണം. അതിന് ഇത് എവിടെ കിട്ടും, ഇതിൻ്റെ തൈ എവിടെ കിട്ടും? നേപ്പാൾ ആണ് കൂടുതൽ സ്പെസിഫിക്കായിട്ട് ട്രൈ ചെയ്യേണ്ടത്, നേപ്പാളിലാണ്. കാശ്മീരിലുണ്ട്. നമ്മുടെ ആരെങ്കിലും ഉണ്ടോ? പുള്ളിക്കാരൻ പോയാ? ആരെങ്കിലും ഉണ്ടോ? റിയാസ് കാശ്മീരല്ലേ, നേപ്പാളിൽ നിന്ന് കിട്ടണം, അല്ലെ കാശ്മീരിൽ നിന്ന് കിട്ടണം. തൈ കിട്ടണം, തൈ കിട്ടണം, ഉടൻ കിട്ടണം. എന്നിട്ട് ട്രൈ ചെയ്തോ, ട്രൈ ചെയ്തോ. കാശ്മീരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്ക്, നമുക്ക് തൈ കിട്ടണം. ഇപ്പം തൈ പാ പാഴ്സലായിട്ട് വരുന്നുണ്ട്. അതിന് പറ്റിയ ഒരു ഒരു കവറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് തൈകൾ, വലിയ വലിയ തൈകൾ വരുന്നുണ്ട്, പാഴ്സലിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നമ്മളിവിടെ വെച്ച് പിടിപ്പിക്കുക. ഇനി ഇവിടെ പിടിച്ചില്ലെങ്കിൽ നമ്മൾ മൂന്നാറ് അല്ലെങ്കിൽ കാന്തല്ലൂർ പിടിപ്പിക്കും. കാന്തല്ലൂർ പിടിപ്പിച്ചിട്ട് അതിന് ഇത് കൊടുക്കും, കാർഗോലരി മെലാനിൻ കണ്ടൻ്റ് ഉള്ളത് കൊടുക്കും. ഇനി മെലാനിൻ പിഗ്മെൻ്റുള്ള ഏതോ മത്സ്യമുണ്ട് മനുഷ്യർ കഴിക്കാത്ത, എനിക്ക് തോന്നണം മഷി മഷി എന്ന് പറഞ്ഞിട്ട് എടുത്തു കളയുന്ന, വലക്കാരെടുത്ത് കളയുന്ന ഒരു മീനുണ്ട്. അതും തിരക്കണം. കാരണം ഇത് ഫിഷിലായിരിക്കും കൂടുതൽ വരിക. എങ്കിൽ അതും വളമായിട്ട് നമുക്ക് കൊടുക്കാം. അതുകൂടാതെ കടൽക്കക്ക പൊടിയും കടൽ പായലും കടൽ മീനിൻ്റെ വേസ്റ്റും കടൽ കക്ക് ഇതും കടൽ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്തും നമുക്ക് ഈ ഗോജി ബെറിയിലെ എല്ലാ ട്രേസ് എലമെൻറ്റും കയറ്റാം. അതായത് എല്ലാ ട്രേസ് എലമെൻറ്റുകളും ഈ ഭക്ഷണത്തിൽ ഇതിൻ്റെ അകത്ത് ഫ്രൂട്ട്സിനകത്ത് നമുക്ക് കയറ്റാം. അങ്ങനെ കയറ്റിയാൽ ആ ഫ്രൂട്ട് ഒരു വണ്ടർഫുൾ മെഡിസിൻ ആയിരിക്കും.
സാർ, അപ്പൊ ഈ കാർബോലരി തന്നെ ഭക്ഷണം ഭക്ഷ്യവസ്തു അല്ലേ?
അല്ല, കാർബോലരി ഭക്ഷ്യവസ്തുവല്ല.
ആ, അല്ലേ?
നല്ലൊരു ശതമാനം ആളുകൾക്കും അലർജിയാണ് അലർജിയാണ് കാരണം അതൊരു സീഡല്ലേ, സീഡാണ്.
ആയുർവേദത്തിൽ പലപ്പോഴും ഉപയോഗിക്കുന്നു.
ആയുർവേദത്തിൽ കൊടുക്കുന്നുണ്ട്, ആയുർവേദത്തിൽ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ നമ്മളിപ്പോൾ പഠിച്ച സയൻസ് മനസ്സിലായില്ലേ? പര ആ അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് കൺസ്യൂം ചെയ്യാൻ പറ്റണം, അതാണ് നമ്മളുടേത്.
ഉപയോഗിക്കുന്നത്.
അല്ലാതെ പ്രോസസ്സ് ചെയ്ത് കഴിക്കുന്നത് നമ്മുടേതല്ല. അത് താൽക്കാലികമായ പിന്നെ പരിഹാരങ്ങൾ തരുമെങ്കിലും ഇൻ the long run ഇവനെന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി തരും. അതേസമയം ഒരു ഫ്രൂട്ടാണിലേക്കാണ് നമ്മൾ വരുത്തുന്നതെങ്കിൽ അവന് കാര്യമായ ഒരു ഉപദ്രവവും നമുക്ക് ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. തൽക്കാലം നിങ്ങൾ മില്ലറ്റ് കഴിക്കാൻ പറഞ്ഞു. താമസിയാതെ നമ്മൾ ഇനി മില്ലറ്റ് ഉപയോഗശൂന്യമാകുന്നവരെ കാത്തിരിക്കണില്ല. അതിന് അതിനു മുമ്പ് തന്നെ നമ്മൾക്ക് വേണ്ട കാർബോഹൈഡ്രേറ്റ് കിട്ടാവുന്ന സംവിധാനത്തിലേക്ക് മാറ്റും, നാച്ചുറൽ കാർബോഹൈഡ്രേറ്റിലേക്ക് മാറ്റും. അതായത് കരിമ്പ് ജ്യൂസ്, ഇപ്പോൾ ഇവരും കരിമ്പ് ജ്യൂസ് എടുക്കുന്നുണ്ട്. നമ്മളുടെ അവിടെയൊക്കെ എല്ലായിടത്തും കരിമ്പ് ജ്യൂസ് ആയിരിക്കുകയാണ്. എല്ലാ വീടുകളിലും കരിമ്പിൻ ജ്യൂസ് എടുക്കാവുന്നൊരു സംവിധാനത്തിലേക്ക് മാറുകയാണ്. യേശുദേവൻ ദേവനാകാൻ കാരണം, ദേവനായി ഡിക്ലെയർ ചെയ്യാൻ കാരണം, ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ന് അവരുടെ ആരാധനാ മൂർത്തിയാകാൻ കാരണം വേറൊരു കരുണയാണ്. അതായത് യേശുദേവനെ പിടിച്ച് കുരിശിൽ തറച്ചപ്പോൾ, കുരിശിൽ തറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് യേശുദേവൻ എന്താ പറഞ്ഞേ?
അറിയില്ല.
എൻ്റെ കർത്താവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവനറിയില്ല, അവരോട് പൊറുക്കണമേ എന്ന് പറഞ്ഞു. അത് അതാണ് ഏറ്റവും വലിയ കരുണ, ഏറ്റവും വലിയ കരുണ അതാണ്. അതായത് മരിക്കാനായിട്ട് കൊല്ലുന്നു, ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ആ ചെയ്യുന്നവർക്ക് ക്ഷമ കൊടുക്കണമേ എന്ന് പറയാനുള്ള കരുത്ത്, അതാണ് പ്രധാനം. അതായത് തളിരിലകളിൽ, എല്ലാ തളിരിലകളിലും ഹോർമോണുണ്ട്. അപ്പോൾ ഹോർമോണൽ ഇൻബാലൻസ്, മെൻസസ് ഡിസോർഡർ, ഇതുപോലുള്ള സാധനങ്ങൾക്ക് മാവിൻ്റെ തളിരില, പേരയുടെ തളിരില, ചാമ്പയുടെ തളിരില ഇതെല്ലാം കഴിക്കും. ആ ഹോർമോണിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിനകത്തത് മെലാനിൻ നമ്മൾ എടുക്കുമെന്നറിഞ്ഞില്ല, ശരീരം എടുക്കുമെന്നറിഞ്ഞില്ല. നോക്കാം,
സൂര്യപ്രകാശത്തിൽ കിട്ടുന്നില്ലേ എല്ലാം?
മെലാനിൻ സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടില്ല.
വെയിൽ കൊണ്ടാലും.
ഏ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കും. മെലാനിൻ എന്ന് പറയുന്നത് ഒരു പിഗ്മെൻ്റാണ്, കളറാണ്.